Mannarkkad മെഴുക്കുപാറയിൽ ചരിഞ്ഞ കാട്ടാനയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി. ചോലയിൽ ഇറങ്ങിയ കുഞ്ഞിനെ രക്ഷിക്കുന്നതിനിടെ പാറയിൽ നെഞ്ചിടിച്ചുണ്ടായ പരിക്കാണ് മരണകാരണം. കാട്ടാനയെയും കുഞ്ഞിനെയും അന്വേഷിച്ച് ചൊവ്വാഴ്ചയും പ്രദേശത്ത് ആനക്കൂട്ടമെത്തി.
വനത്തിൽ നിന്ന് ഏതാണ്ട് 500 മീറ്റർ മാറി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ ചോലയിലാണ് ആനയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം കണ്ടെത്തിയത്. ചോലയിലേക്ക് മുൻകാലുകൾ നീട്ടി ഇറങ്ങിയ നിലയിലാണ്. പിൻഭാഗത്തെ കാലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന നിലയിലായിരുന്നു കുഞ്ഞിന്റെ മൃതദേഹം. 3 മാസത്തോളം പ്രായമുള്ള കുഞ്ഞ് ചോലയിലേക്ക് ഇറങ്ങിയപ്പോൾ രക്ഷിക്കാനിറങ്ങിയപ്പോഴാകാം അമ്മയാനയ്ക്ക് അപകടം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. നെഞ്ച് പാറയിൽ ശക്തമായി ഇടിച്ചുണ്ടായ ആഘാതമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ veterinary surgeon doctor David Abraham പറഞ്ഞു. മൃതദേഹങ്ങൾക്ക് 3 ദിവസത്തെ പഴക്കമുണ്ട്. മറ്റാനകൾ രക്ഷിക്കാൻ ശ്രമം നടത്തിയതിന്റെ ലക്ഷണവും സംഭവസ്ഥലത്തുണ്ട്. പ്രദേശത്ത് തന്നെ ചിതയൊരുക്കി ദഹിപ്പിച്ചു. മൃതദേഹം കണ്ടെത്തിയ ചൊവ്വാഴ്ചയും ഈ ഭാഗത്ത് കാട്ടാനകൾ വന്നിരുന്നതായി വനപാലകർ അറിയിച്ചു. ഒരാഴ്ച മുൻപ് അമ്മയും കുഞ്ഞും ഉൾപ്പെടെയുള്ള ആനക്കൂട്ടത്തെ ചിറപ്പാടം ഭാഗത്ത് മലയിൽ കണ്ടിരുന്നു. Mannarkkad DFO C Abdul Latheef, range officer N Zubair, deputy range ഓഫീസർമാരായ CM Muhammad Ashraf, Purushothaman, flying squad, RRT അംഗങ്ങൾ തുടങ്ങിയവർ സ്ഥലത്തെത്തി. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ വാർത്തയിൽ കാണുക, നമ്മളിവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ വന്നപ്പോൾ അവിടെ വീണ് ഇപ്പോൾ ഫോറസ്റ്റുമാർ ഇവരൊക്കെ ഇന്ന് വന്നതാണ്. സ്ഥിരമായിട്ട് വരലുണ്ട് ആനകൾ. ഇവിടെ തോട്ടത്തിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്, ഫുള്ളായിട്ട് വരുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും വന്നായിരുന്നു. ഇവർ വരും, ആട്ടി വിടും, പിന്നെയും വരും. അങ്ങനെ സ്ഥിരം വരുന്നുണ്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.